കായംകുളം നഗരസഭ ലൈബ്രറിയിൽ പി എൻ പണിക്കർ അനുസ്മരണവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
കായംകുളം നഗരസഭാ ലൈബ്രറിയിൽ പി എൻ പണിക്കർ അനുസ്മരണവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചു. Readers Association President Advocate O Haris സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ അധ്യക്ഷയായി. നഗരസഭാ അധ്യക്ഷ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൻ. ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നെത്തിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരു തെല്ലെന്നതു കേട്ടോ രാമനോഹാരി അമ്പരന്നോതിനാൻ. അല്ലല അല്ലലിതെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരി തൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുന്നു ചൊല്ലരും ആര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി.
എം എസ് എം കോളേജ് മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ശ്രീജ മുഖ്യപ്രഭാഷണം നടത്തി. ബി ദിലീപൻ വായനാദിന സന്ദേശം നൽകി. ലൈബ്രറി വായനക്കാരനായ ജോസ് അലക്സിന് മികച്ച വായനക്കാരനുള്ള പുരസ്കാരം നൽകി. യുവകവി നൌഫൽ താഹ പുസ്തകങ്ങൾ ലൈബ്രറിക്ക് സമർപ്പിച്ചു. സെന്റ് ഗ്രിഗോറി സ്കൂളിലെ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. C D Net News, Kayamkulam.